Kottarakkara SD കോളേജിലെ രണ്ടാം വർഷം BA politics വിദ്യാർത്ഥി, NSS volunteer leader Kumari Athulya ബാലചന്ദ്രന്റെ വാക്കുകൾ. അതുല്യയെ ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ. നമസ്കാരം. കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയസ് കോളേജിന്റെ NSS യൂണിറ്റിന്റെ ഭാഗമായി ജാലകമെന്ന സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ആറാം ദിവസമായ ഇന്നത്തെ ഗാന്ധിഭവൻ സന്ദർശനത്തിന് എല്ലാവിധ നേതൃത്വവും നൽകിയ ആശ ടീച്ചറിനും മനസ്സാറിനും ഹൃദയം കൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ തുടങ്ങുന്നു. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. എനിക്ക് പ്രസംഗിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. എന്റെ കൈ വിറച്ചിട്ടില്ല. കൈവിറച്ചിട്ടില്ല. എന്റെ ഉള്ളിലെ പ്രാസംഗിക എന്ന വ്യക്തിയുടെ ശബ്ദം ഇന്ന് വരെ ഇടറിയിട്ടില്ല. ഞാൻ ഒരുപാട് ഇത്തരത്തിലുള്ള അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഞാൻ സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ ഒന്ന് മാത്രം പറയാം. രണ്ട് വാക്കുകൾ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഒന്ന് അമ്മ എന്ന വാക്കും, രണ്ട് അച്ഛൻ എന്ന വാക്കും. 10 മാസം ഒരു കുഞ്ഞിനെ വയറ്റി ചുമന്ന് അവരെ ഈ ഭൂമിയിലേക്ക്, അവനെ അവളെയോ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ചിടുമ്പോൾ ആ കുഞ്ഞിന്റെ ആദ്യത്തെ വറ്റ് അത് മാറ്റുവാൻ വേണ്ടി അമ്മ തന്റെ കുഞ്ഞിനെ തന്റെ മാറോട് ചേർത്തണയ്ക്കുന്നു. അമ്മയുടെ നെഞ്ചത്തെ അമൃത കുംഭങ്ങളിൽ നിന്ന് ആദ്യത്തെ വറ്റ് ഒരു വൈദ്യുതി തരംഗം പോലെ ത്രസിക്കുമ്പോൾ ആ നിമിഷമാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ കലാമുഹൂർത്തം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ, the best artistic moment in a human life. അവിടെ വിട്ടുപോകുന്നൊരു പേരുണ്ട്. വിയർപ്പിന് പോലും സ്നേഹത്തിന്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച അച്ഛനെന്ന വാക്ക്, അച്ഛനെന്ന വ്യക്തി. ഈ രണ്ടു പേരും നിങ്ങൾ ഓർത്തിരിക്കുക. ഏറ്റവും വലിയ ഋഷീശ്വരനായ സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. നന്ദി, നമസ്കാരം.